america യിലെ മിനസോട്ടയിലെ മിനിയാപൊളിസിൽ വിശുദ്ധ കുർബാന അർപ്പണത്തിനിടെ വെടിവെപ്പ്. വെടിവെപ്പിൽ 2 കുട്ടികൾ കൊല്ലപ്പെട്ടു. അനൻസിയേഷൻ catholic സ്കൂളിനോട് ചേർന്നുള്ള പള്ളിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനിടയിലാണ് ജനലിലൂടെ അക്രമി വെടിയുതിർത്തത്. പ്രാദേശിക സമയം രാവിലെ 8:30-ഓടെയാണ് അക്രമി വെടിയുതിർത്തത്. 8ഉം 10ഉം വയസ്സും പ്രായമുള്ള 2 കുട്ടികൾ കൊല്ലപ്പെട്ടതായും 14 കുട്ടികളും 4 മുതിർന്നവർക്കും ഉൾപ്പെടെ 18 പേർക്ക് പരിക്കേറ്റതായും പോലീസ് മേധാവി ബ്രയാൻ ഒഹാര മാധ്യമങ്ങൾക്ക് നൽകിയ പ്രസ്താവനയിൽ പറഞ്ഞു. പരിക്കേറ്റ നിരവധി വിദ്യാർത്ഥികളെ ആശുപത്രിയിലേക്ക് മാറ്റി. നിരപരാധികളായ കുട്ടികൾക്കും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത മറ്റുള്ളവർക്കും നേരെ അക്രമി മനഃപൂർവ്വം നടത്തിയ ആക്രമണമായിരുന്നു ഇതെന്ന് ബ്രയാൻ ഒഹാര വ്യക്തമാക്കി. വെടിവെച്ചയാൾ റോബർട്ട് വെസ്റ്റ്മാൻ എന്നു പേരുള്ള 22 വയസ്സ് പ്രായമുള്ള ട്രാൻസ്ജെൻഡർ ആണെന്നും ഇയാളുടെ തോക്കിൽ കുട്ടികൾക്കായി നിങ്ങളുടെ ദൈവമെവിടെ, ഡൊണാൾഡ് ട്രംപിനെ കൊല്ലുക എന്നീ വാക്കുകൾ എഴുതിവെച്ചതായും US homeland security secretary Kristi Noem പറഞ്ഞു. 3 തോക്കുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്നും വെളിപ്പെടുത്തലുണ്ട്. ആക്രമണത്തിന് പിന്നിലെ കാരണം വ്യക്തമല്ല. വെടിവെപ്പിന് ശേഷം അക്രമി ജീവനൊടുക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. സംഭവത്തെക്കുറിച്ച് തനിക്ക് വിവരം ലഭിച്ചിട്ടുണ്ടെന്നും ഭയാനകമായ സാഹചര്യം നിരീക്ഷിക്കുകയാണെന്നും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. മിനിയാപൊളിസിൽ 24 മണിക്കൂറിനുള്ളിൽ നടക്കുന്ന നാലാമത്തെ വെടിവെപ്പാണിത്. സംഭവത്തിൽ ലിയോ 14-ാമൻ പാപ്പ അനുശോചനം അറിയിച്ചു.